കളമശേരി കഞ്ചാവ് കേസിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇടപാടുകൾ ഗൂഗിൾ പേ വഴിയാണ് നടത്തുന്നതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. കഞ്ചാവ് വാങ്ങാനായി മുഖ്യപ്രതി അനുരാജ് പതിനാറ് പതിനാറായിരം രൂപ ഗൂഗിൾ പേ വഴി നൽകിയെന്നും ഹോസ്റ്റലിൽ കഞ്ചാവ് വിൽപ്പന തുടങ്ങിയിട്ട് ആറു മാസമായി എന്നുമാണ് പൂർവ്വ വിദ്യാർത്ഥി ഷാലിക്കിന്റെ മൊഴി. അതേസമയം കഞ്ചാവ് എത്തിച്ച ഇതര സംസ്ഥാനക്കാരനായുള്ള തെരച്ചിൽ തുടരുകയാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, കളമശ്ശേരി കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇടപാടുകളുടെ അടക്കം വിവരങ്ങളാണോ പുറത്തേക്ക് വരുന്നത്?
ആ സുജയ, ഈ കേസിലെ മുഖ്യപ്രതികളെ പിടികൂടിയതിന് പിന്നാലെ അവരിൽ നിന്ന് ലഭിച്ച മൊഴിയാണ് ഈ കേസിലെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന് ലഭ്യമാക്കിയത്. അതായത് കഴിഞ്ഞ ആറു മാസമായി കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കഞ്ചാവ് ഇടപാടുകളും വിൽപ്പനയും നടന്നിരുന്നു എന്ന പ്രധാനപ്പെട്ട മൊഴിയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും നിർണായകം കഴിഞ്ഞ ദിവസം പിടിയിലായ അനുരാജിന്റെ മൊഴിയാണ്. ഈ അനുരാജാണ് ഈ കോളേജിൽ നിന്നും മറ്റും ഇത്തരത്തിൽ പണം ശേഖരിക്കുകയും അത്തരത്തിൽ ഇടനിലക്കാർ വഴി ഈ കഞ്ചാവ് വിൽ വിൽക്കുന്ന ആളുകളിലേക്ക് പണം എത്തിക്കുകയും ചെയ്തത്. അതിന് ഈ ഷാലിക്കും ആഷിക്കിനുമാണ് അനുരാജ് പണം കൈമാറിയത്. ഗൂഗിൾ പേ വഴി മാത്രം പതിനാറായിരം രൂപ കൈമാറിയിട്ടുണ്ട് ഈ അവസാന ഇടപാടിന് വേണ്ടി മാത്രം. മാത്രവുമല്ല, ഇത്തരത്തിൽ നേരിട്ടും പണം കൈമാറിയിട്ടുണ്ട്. ഈ ഹോസ്റ്റലിലേക്കും മറ്റും ആവശ്യങ്ങൾക്ക് വേണ്ടി വീട്ടിൽ നിന്നും മറ്റും ലഭിക്കുന്ന പണമാണ് ഇത്തരത്തിൽ താൻ കൈമാറിയത് എന്നും ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, അതിനുശേഷം ഈ ഷാലിക്കും ആഷിക്കുമാണ് ഇത്തരത്തിൽ ഈ ഇടനിലക്കാർ വഴി കഞ്ചാവ് ഹോസ്റ്റലിലേക്ക് എത്തിച്ചത്. ഈ അവസാനം നടന്ന ഹോളി ആഘോഷം ലക്ഷ്യമിട്ട് മാത്രം നടന്ന ഇടപാടിൽ മാത്രം ഏതാണ്ട് നാല് കിലോയോളം കഞ്ചാവ് ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ രണ്ട് കിലോ കഞ്ചാവ് മാത്രമാണ് പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി രണ്ട് കിലോ എവിടെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്, എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. എന്തായാലും ഇത് മറ്റൊരു സുഹൃത്തിന് കൈമാറിയിട്ടുണ്ട് എന്നതാണ് ഇവർ നൽകിയ മൊഴി. അതേസമയം പോലീസ് റെയ്ഡിനെത്തുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഈ സുഹൃത്തിനോട് ആ കഞ്ചാവ് ഉപേക്ഷിക്കാൻ നിർദ്ദേശിച്ചു എന്നും ഈ പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം ഈ കഞ്ചാവ് ഇവർക്ക് നൽകിയത് ആരാണ് എന്നുള്ളതാണ്. അതിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നാണ് ഇവർ നൽകിയ മൊഴി.
ഓക്കെ
ഇയാളെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാൾ ആലുവ ആലുവയിലാണ് ഇയാൾ താമസിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇയാളുടെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. sujaya.
ഓക്കെ കഞ്ചാവ് എത്തിച്ച വ്യക്തിക്കായുള്ള തെരച്ചിലാണിപ്പോൾ നടക്കുന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.